എന്റെ പേര് ആദിനന്ദന. Government model H S S വെങ്ങാനൂരിലെ S P C കേഡറ്റാണ് ഞാൻ. ഞങ്ങളുടെ ട്രെക്കിങ്ങിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ ആറരയോടെ സ്കൂളിൽ നിന്നും പുറപ്പെട്ട യാത്ര ഒൻപത് മണിയോടെയാണ് തെന്മലയിൽ എത്തിച്ചേർന്നത്. ഇവിടെ എത്തിയപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ ശ്യാം സാർ നമുക്ക് എല്ലാവർക്കും തെന്മലയെ പറ്റിയും ട്രെക്കിങ്ങിനെ പറ്റിയും ഒക്കെ പറഞ്ഞു തന്നു.
തെന്മല എന്ന് പറയുന്ന സ്ഥലത്താ. എവിടാ? തെന്മല. തെന്മലയിൽ എന്ത് കാണാനാണ് നിങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്? കാട് കാണാൻ വേണ്ടിയിട്ട്. കാട് കാണാനായിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അങ്ങനെ നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണ്? ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലെ ഒരു സ്ഥലത്തേക്കാണ്. എവിടെ?
ഇടിയപ്പവും കുറുമക്കറിയുമായിരുന്നു ഞങ്ങളുടെ പ്രഭാത ഭക്ഷണം. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ട്രെക്കിംഗ് ആരംഭിച്ചത്.
എന്റെ സ്കൂളായ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ് പി സിയുടെ വിഭാഗത്തിൽ നിന്ന് ഞങ്ങൾ ടൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ തെന്മലയിലെ ട്രെക്കിംഗ് ആണ് ഞങ്ങൾക്ക് ഇന്ന് ടൂറായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ട്രെക്കിങ്ങിന് പോകാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
ട്രെക്കിംഗ് പോയിന്റിൽ നിന്നും ഒരു മലഞ്ചെരുവിലൂടെയാണ് നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചത്. ഈ ട്രെക്കിങ്ങിൽ നമ്മളോടൊപ്പം രണ്ട് ഫോറസ്റ്റ് ഗൈഡുകളുണ്ട്. അവർ നമുക്ക് കാടിനെ പറ്റിയും കാട്ടുമൃഗങ്ങളുടെ സവിശേഷതകളെ പറ്റിയുമെല്ലാം നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞു തന്നു.
കരടിക്ക് കേൾവി ശക്തിയും കാഴ്ചശക്തിയും വളരെ കുറവാണ്. ഒരു ഇരുപത് മീറ്ററിനപ്പുറത്ത് വ്യക്തമായ കാഴ്ചയില്ല. പെട്ടെന്ന് വയലൻ്റ് ആവും. പെട്ടെന്ന് വയലൻ്റായി അവൻ ഓടി വരും. ഓടി നമ്മുടെ അടുത്തോട്ട് വരും. അതുമാത്രമല്ല, നമ്മളെ ഫോളോ ചെയ്ത് വരുന്ന ഏക അനിമൽ. പക്ഷേ കടുവ വന്നിട്ട് കാട്ടിലെ രാജാവിനെ പോലെ ജീവിക്കുമെങ്കിലും കടുവ കടുവയുടെ മരണമെന്ന് പറയുന്നത് നരക തുല്യമാണ്. പട്ടിണി കിടന്നേ ചാവത്തുള്ളൂ.
അവിടെ നിന്ന് നമ്മൾ എത്തിച്ചേരുന്നത് ഒരു മനോഹരമായ വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ കുറേ നേരം വിശ്രമിച്ചും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് നമ്മുടെ ബാക്കി യാത്ര തുടർന്നത്. അടുത്തതായി നമ്മൾ എത്തിച്ചേർന്നത് പത്തിപ്പാറയിലാണ്. പാമ്പ് പത്തി വിരിച്ചു നിൽക്കുന്നത് പോലെയുള്ള ഒരു പാറയുടെ അടിവശമാണിത്. അങ്ങനെ പാമ്പിന്റെ പത്തി പോലെ നല്ല വിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് പത്തിപ്പാറ എന്ന പേര് ലഭിക്കാൻ കാരണം.
കുത്തനെയുള്ള കയറ്റങ്ങളും ഇടുങ്ങിയ വഴികളിലൂടെയും ഒക്കെയായിരുന്നു നമ്മുടെ യാത്ര. ചില സ്ഥലങ്ങളിൽ മരച്ചില്ലകളിൽ പിടിച്ചും വള്ളിയിലും ഒക്കെ പിടിച്ചു പോകേണ്ട അവസ്ഥയുണ്ടായി. എന്നാലും വളരെ ആസ്വാദ്യകരമായിരുന്നു ഞങ്ങളുടെ ഈ ട്രെക്കിംഗ്. വലിയൊരു കയറ്റം കയറി നമ്മൾ നേരെ എത്തുന്നത് ഈ ട്രെക്കിങ്ങിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ക്ഷീണം എല്ലാം മറന്നു പോകുന്ന തരത്തിലുള്ള അത്രയും മനോഹരമായ കാഴ്ചയായിരുന്നു നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയുന്നത്. തെന്മല ഡാമും റിസർവയറും സഹ്യപർവ്വത മലനിരകളും എല്ലാം കൂടിച്ചേർന്ന ഒരു മനോഹരമായ ലാൻഡ്സ്കേപ്പാണ് നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയുന്നത്. കുറെ അധികം സമയം ഇവിടെ ചിലവഴിച്ച് മനോഹരമായ ഫോട്ടോസും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ താഴേക്ക് പോവുകയാണ്. ഒന്നരയോടെയാണ് ഞങ്ങൾ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫോറസ്റ്റ് ഓഫീസിൽ തിരിച്ചെത്തിയത്. ഇവിടെ എത്തിയപ്പോഴേക്കും തന്നെ നമ്മുടെ ഉച്ചഭക്ഷണം എല്ലാം തയ്യാറായി കഴിഞ്ഞിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമായിരുന്നു ഞങ്ങളുടെ ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണത്തിന് ശേഷം നമുക്കൊരു ജംഗിൾ സഫാരി ഉണ്ടായിരുന്നു. ഡാം റിസർവയറിനുള്ളിലേക്കായിരുന്നു നമ്മുടെ യാത്ര. അവിടെയും അതിമനോഹരമായ കാഴ്ചകളാണ് ഞങ്ങളെ കാത്തിരുന്നത്. സിനിമാഗാന രംഗങ്ങളിൽ കാണുന്നത് പോലെയുള്ള വളരെ മനോഹരമായ ഫ്രെയിമുകളായിരുന്നു എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത്. കളിയും ചിരിയുമായി ഒരുപാട് നേരം ഇവിടെ നിന്ന് ആസ്വദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ സ്കൂളിലേക്ക് മടങ്ങിയത്. തിരിച്ചുള്ള യാത്രയിൽ കാട്ടാക്കട വിസ്മയയിലായിരുന്നു ഞങ്ങൾക്കുള്ള ഡിന്നർ അറേഞ്ച് ചെയ്തിരുന്നത്. ഡിന്നറിനൊക്കെ ശേഷം ബസ്സിലെ അടിച്ചു പൊളിച്ചുള്ള ഡി ജെക്കൊപ്പം വൈബായാണ് ഞങ്ങൾ എല്ലാവരും സ്കൂളിലേക്ക് മടങ്ങിയത്. എല്ലാവരുടെ മനസ്സിലും മായാത്ത കുറേ ഓർമ്മകൾ നിറച്ചാണ് ഈ ഒരു ട്രെക്കിംഗ് അവസാനിച്ചത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള എസ് പി സി വിശേഷങ്ങളുമായി കാണാം.